ഹലോ, വീണ്ടും ഒരു മഞ്ഞുകാലത്തിൻ്റെ തീഷ്ണത കൂടിയിരിക്കുന്ന ഈ രാവിലെ അത്യാവശ്യമായിട്ട് ഈ വീഡിയോ ചെയ്യേണ്ടത് ഒരു ആവശ്യമാണെന്ന് അത്യാവശ്യമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം മരം കോച്ചുന്ന അല്ലെങ്കിൽ London ഒണ്ടാറിയോ എന്ന് പറയുന്ന പട്ടണം മഞ്ഞിലങ്ങ് മൂടിപ്പോയി. നിങ്ങൾക്ക് കാണാം പുറത്ത് മഞ്ഞ് കിടക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ മുന്നിൽ വന്ന് കിടക്കാണ്. വേറൊന്നുമല്ല, ഈ ഇതുപോലെ മഞ്ഞ്, അതായത് മരം കോച്ചുന്ന ആ എല്ല് പോലും തണുത്തു പോകുന്ന മഞ്ഞത്ത് നമ്മുടെ രക്തം തിളപ്പിക്കുന്ന രണ്ട് പയ്യന്മാരുടെ പ്രശ്നങ്ങളാണ് എന്നെ വല്ലാതെ അലട്ടുന്നത്. ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്നലെ. അതായത് ഇവിടുത്തെ ചെക്കനാണെങ്കിൽ കനേഡിയൻസിൻ്റെ അല്ലെങ്കിൽ കനേഡിയൻ മിലിറ്ററിയുടെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ ട്രംപിൻ്റെ അധിക്ഷേപം. ചെക്കൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ട്രംപ് വീണ്ടും വെല്ലുവിളിച്ചു. ട്രംപ് ഇപ്പോൾ കാനഡ മാത്രമല്ല, ഗ്രീൻലാൻഡും പനാമയൊക്കെ എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു സൈഡിൽ. അപ്പം അങ്ങനെ കനേഡിയൻ കിങ്ങിണി എന്ന് പറയുന്ന ജസ്റ്റിൻ ട്രൂഡോ നമുക്ക് വളരെ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത് തൃശ്ശൂർക്കാർക്ക് മൊത്തം നാണക്കേടുണ്ടാക്കിയിട്ട് ആ ബോച്ചെ എന്ന് പറഞ്ഞ ചെക്കൻ, ആ ചട്ടയും മുണ്ട് നടക്കുന്ന ചട്ടയും മുണ്ടിട്ട് നടക്കുന്ന ചെക്കനില്ലേ, ഒരു കാലത്ത് ഞാൻ ഇവനെ അറിയ പോലും ഇല്ലായിരുന്നു. പിന്നീട് ഇവനെ അറിഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ഒരു ഒരു അർത്ഥത്തിലൊരു തൃശ്ശൂർക്കാരെന്നുള്ള നിലയ്ക്ക് ഞാൻ അവന് സപ്പോർട്ടായിരുന്നു. കാരണം എന്നറിയാം, തൃശ്ശൂരിലെ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പണ്ട് സ്ഥിരം പോയിരുന്നതാണ്. അവരുടെ ചെറിയ ടെക്സ്റ്റൈൽസ് ആയിരുന്നു തൃശ്ശൂർ ടൗണിൽ. പിന്നീട് ഒരു എറണാകുളത്ത് പോയിട്ട് തുടങ്ങി. നമ്മുടെ കലു ഇവിടെ നമ്മുടെ ഇവിടെ എന്താണ് ലുലുവിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് അവർ തുടങ്ങിയത്. അവർ ചെയ്ത പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാരൂഖ് ഖാനെ കൊണ്ടുവന്ന് അത് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. എത്ര കൊടുത്തെന്ന് അറിയാം? അന്ന് ഇരുപത്തഞ്ച് ലക്ഷം. ആ ഇരുപത്തഞ്ച് ലക്ഷം ഷാരൂഖ് ഖാന് കൊടുത്ത് അവർ എവിടെ നിന്ന് ഉണ്ടാക്കണേ? ഈ തുണി വിറ്റിട്ട് സാധാരണക്കാരൻ്റെ പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാക്കണം അല്ലേ? ഈ കല്യാണ പാർട്ടികളുടെ അവരെ നിന്നെല്ലാം. അങ്ങനെ അത് പൂട്ടിപ്പോയി. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂർക്കാരനായ രാമേന്ദ്രേട്ടനാണ് അറ്റ്ലസ് ജ്വല്ലറിക്ക് സ്വന്തമായിട്ട് ബ്രാൻഡ് അംബാസഡറായിട്ട് പരസ്യം കൊടുത്തത്. ഒരു മമ്മൂട്ടി മോഹൻലാലും അല്ലെങ്കിൽ ഹണി റോസും ഒന്നും ഉണ്ടായില്ല. അയാൾ സ്വന്തമായിട്ട് ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് സ്വന്തം ബ്രാൻഡ് അംബാസഡറായി. അതാണ് ആ തൃശ്ശൂർക്കാരൻ. അയാളെ കുറിച്ച് എനിക്ക് നല്ല മതിപ്പാണ്. പക്ഷെ പിന്നീട് പാവം കഷ്ടകാലത്തിന് ദുബായിൽ ജയിലിലായ അവസാനം അയാൾ മരിച്ചുപോയി. അപ്പൊ ആ പാത പിന്തുടർന്നുകൊണ്ടാണ് ഈ ബോച്ചെ. എനിക്ക് എന്താ ഈ ബോച്ചെ എന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നീടാണ് അത് ബോബി ചെമ്മണ്ണൂരിന്റെ ഷോർട്ടാന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ പിന്നെ ഇയാളുടെ വീഡിയോകൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ അടുത്ത് ഇയാളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അടുത്ത് ഈ സോഷ്യൽ മീഡിയയിലെ വലിയ കളി കളിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വമ്പൻ സ്രാവായ ഷാജൻ സ്കറിയ ഇയാളെ അങ്ങ് പൊക്കി വലുതാക്കി. എപ്പോൾ നോക്കിയാലും ലൈവിൽ വരാൻ പറയുന്നു, വെല്ലുവിളിക്കുന്നു. അങ്ങനെ അങ്ങനെ ഇയാളത് രസമായിട്ട് കണ്ടു. അപ്പം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എപ്പോൾ നോക്കിയാലും ബോച്ചെ, ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യങ്ങളാണ്. അങ്ങനെ ഇവനൊരു വലിയ സംഭവമായി. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇയാളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ പലയിടത്തും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. നമുക്കൊരു സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇയാളെന്ന് വരെ പോലീസിൽ പെടുകയോ ജയിലിൽ കിടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇതൊരു തമാശയായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. എത്രയോ സിനിമാ നടന്മാരെല്ലാം കളിയാക്കുന്ന സിനിമയിലും അവരൊക്കെ കളിയാക്കുന്നുണ്ട്. എത്രയോ എന്താ പറയുക, ഡബിൾ മീനിങ്ങിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഈ അടുത്ത് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചെന്നുണ്ടെങ്കിൽ ഇയാളുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് പോലും ഇയാൾ ഈ ഹണി റോസിനെ വിളിക്കുന്നു. എന്താ അതിൻ്റെ എന്താ ആവശ്യമുള്ളത്? ഇയാൾ തന്നെ സ്വന്തം ഒരു സെലിബ്രിറ്റി ആയിട്ട് ഇയാൾ തന്നെ ഉദ്ഘാടനം ചെയ്യണം, പിന്നെ ഹണി റോസിനെ വിളിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴാണ് മലയാളികളുടെ ഒരു കാര്യം മനസ്സിലായത്. ഇപ്പം ഇയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇയാൾ ഭയങ്കര ഞരമ്പനാണ്, അതാണ് ഇതാണ്. മലയാളി എല്ലാം ഞരമ്പന്മാരാ, മനസ്സിലായില്ലേ? അപ്പം ഈ ഞരമ്പ് രോഗം ഉള്ളതുകൊണ്ടാണ് ഇയാ ഇവളെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ജനം കൂടുന്നത്. ഇവിടെ ഞങ്ങളുടെ ലണ്ടൻ ഒന്റാറിയോയിൽ ഇവിടെ ഇവളെ കൊണ്ടുവരാനുള്ളൊരു ഫ്ലയർ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇവിടുത്തെ ഒരു കേസുകളിൽ ഇടപെടാറില്ല. അസോസിയേഷൻ അസോസിയേഷനെ പിന്നെ മറ്റവരെ കൊണ്ടുവരുന്ന പറഞ്ഞു. ഇവിടെ പണ്ടൊരിക്കൽ സൂരജ് വെഞ്ഞാറമ്മൂടിനെ കൊണ്ടുവന്നതോടുകൂടിയാണ് ഇവിടുത്തെ ലോമ എന്ന് പറഞ്ഞ സംഘടന അടിച്ച് പിരിഞ്ഞ് കൊളാക്കിയത്. എന്താ പറയുക, അതിൽ അതിൻ്റെ പേരിൽ എന്താ പറയുക, സാമ്പത്തിക തട്ടിപ്പും ക്രമക്കേടെല്ലാം. അതിനുവേണ്ടി ഞാൻ ഒരു ഓൺലൈനിൽ സമരം നടത്തിയതാണ് കോവിഡിൻ്റെ കാലത്ത്. അപ്പം ഈ സെലിബ്രിറ്റികളെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പ്രത്യേകിച്ച് നമ്മുടെ ദിലീപില്ലേ, ആ ദിലീപ് ചെക്കൻ ഇവിടെ ഇവിടെ ടൊറന്റോയിൽ വന്നിരുന്നു. എൻ്റെ കടയിൽ ടിക്കറ്റ് വെക്കാൻ കൊണ്ടുവന്നു. അപ്പോഴാണ് ഇവൻ്റെ മറ്റേ നടി ആക്രമിച്ച കേസുണ്ടായത്. ഞാൻ പറഞ്ഞു ഇവനെയൊക്കെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? കൊണ്ടുവരുന്നവർക്ക് ഗുണമുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു അവരുടെ ടിക്കറ്റ് ഒന്നും വിൽക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പച്ചയിൽ മുഖത്തേക്ക് നോക്കി പറയുന്ന ഒരാളാണ്. അതിനിപ്പോൾ എത്ര വലിയ സെലിബ്രിറ്റി ആയാലും I don't care. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ബോച്ചെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം ഈ ഷാജൻ സ്കറിയ ബോച്ചേനെ കാര്യമാക്കുമ്പോൾ എൻ്റെ വിചാരം ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണെന്നാണ്. കാരണം ഈ ഷാജൻ സ്കറിയയുടെ വീഡിയോ ഇങ്ങനെ എന്നും വന്നുകൊണ്ടിരിക്കുമ്പോൾ ജനം അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നു. ബോച്ചയാണെങ്കിൽ ഇങ്ങനെ വളർന്നു വലുതായി പോകുന്നു. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇന്നിപ്പോൾ ഈ കേരളത്തിൻ്റെ സോഷ്യൽ മീഡിയയും ചാനലുകാരും ഇന്നൊരു കാര്യം കിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെയായി, ഇന്നലത്തെ അവർ മറന്നു, മനസ്സോടെയൊക്കെ മറന്നു കളയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് ദിവസം മുന്നേ നിമിഷപ്രിയായിരുന്നു, അത് കഴിഞ്ഞ് അൻവറായിരുന്നു, അത് കഴിഞ്ഞിപ്പോൾ ബോച്ചെ കിട്ടി. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ മലയാളിക്ക് ഞാൻ പലപ്പോഴും ചില വീഡിയോകൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ യൂട്യൂബിലെ അനേക ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ എടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വ്യൂസ് എത്രയാണെന്നറിയാം? ആയിരം, അഞ്ഞൂ, അയ്യായിരം, അതിൽ കൂടുതലൊന്നും ആർക്കും താല്പര്യമില്ല. എന്നാൽ ഇങ്ങനെയുള്ള സരിത, സ്വപ്ന, ഹണി ഇവരുടെ കേസുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങളാണ് ഇത് ഷെയർ ചെയ്യുന്നതും കാണുന്നതും. എനിക്ക് മനസ്സിലാവുന്നില്ല മലയാളിയുടെ ഒരു ഞരമ്പ് രോഗം എന്താന്നുള്ളത്. സ്വപ്ന സോറി സരിത വന്നു അല്ലേ? പ്രിയ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഹണി ട്രാപ്പ് ഉണ്ടാക്കി അയാളെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇറക്കി അയാളെ നശിപ്പിച്ച് അയാൾ മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ എല്ലാം അവരും തിരിച്ച് ഉമ്മൻചാണ്ടി നല്ലതും സരിത പൊട്ടയായി. ഇപ്പോൾ അവളുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് സ്വപ്ന വന്നു സ്വർണ്ണക്കേസുമായിട്ട്. ഈ മാധ്യമങ്ങൾ മുഴുവൻ സ്വപ്നയുടെ പുറകെ നടക്കുന്നുണ്ടല്ലോ. അവൾ ആ മുടിയൊക്കെ ഇങ്ങനെ വെച്ച് അവളുടെ നടപ്പും പാടും ഇതെല്ലാം കാണുമ്പോഴേ നമുക്കറിയാം സംതിങ് റോങ്.
എന്നിട്ട് അവള് പിണറായിക്കെതിരെയും എന്തിനാ യൂസഫ് അലിക്കെതിരെ വരെ ഇത് ചെയ്തു. ഒരു ചുക്കുണ്ടായില്ല, ഒരാളുടെ ഒരു രോമം പോലും തൊടാൻ പറ്റിയില്ല. അങ്ങനെ സരിതയും പോയി. സരിത പക്ഷെ അറ്റ്ലീസ്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. സരിതയുടെ ഇമ്പാക്റ്റിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണം പോയി. ഉമ്മൻചാണ്ടിക്ക് വളരെ പേരുദോഷമുണ്ടായി. സ്വപ്നയുടെ കേസിൽ ഒന്നും നടന്നില്ല. സ്വപ്ന പറഞ്ഞവരല്ല ഇപ്പോഴും നല്ല ഒന്നാം തരം രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും വിലസി നടക്കുകയാണ്. ഒരു ചുക്കും സംഭവിച്ചില്ല. പക്ഷേ ഹണി റോസിന്റെ ഹണി ട്രാപ്പിൽ ഇപ്പോൾ കുറെ പേര് പെട്ടു, ബോച്ചയും പെട്ടു. അപ്പൊ ഒന്ന് ആലോചിക്കണേ, കലികാലം എന്ന് പറയില്ലേ, പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറയില്ലേ നമ്മള്. ഞാൻ ആലോചിക്കായിരുന്നു, ഇത്രയും വീഡിയോകൾ ഈ ബോച്ചയുടെ കൂടെ പോയി ഉദ്ഘാടനം ചെയ്തു, പല ദ്വയാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു, അന്നൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഇപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് അവൾക്കൊരു ഇത് തോന്നി. ബോച്ചെ ന്യായീകരിക്കല്ല, പക്ഷെ ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. അപ്പൊ പ്രത്യേകിച്ച് ലണ്ടനിലേക്ക് ഹണി റോസിനെ കൊണ്ടുവരാനായിട്ട് എഴുന്നള്ള എഴുന്നള്ളിക്കാൻ വേണ്ടി കുറേ പേരുണ്ട്. ഈ ഹണി റോസിനെയൊക്കെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോകുമ്പോൾ സെക്യൂരിറ്റി നിൽക്കണ കാണണം. ആ ഉദ്ഘാടന വേദിയിലോട്ട് അങ്ങ് നടക്കുമ്പോൾ രണ്ട് സൈഡിലും കിളവന്മാർ മുതൽ കൊച്ചു പിള്ളേർ മുതൽ ഇവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എന്താണ് തിരക്ക് എൻ്റെ ചങ്ങാതി. ഇപ്പൊ എന്തായി? ഇപ്പൊ കുറെ പേര് പറഞ്ഞു തുടങ്ങി ഇനി ഹണീനെ ആരും വിളിക്കില്ല, അതാണ് ഇതാണ്. അല്ല, ഞാൻ ആലോചിക്കുക, പണ്ട് നാട്ടില് സദാചാര പോലീസൊക്കെ ഉണ്ടായിരുന്നു. ഹണി റോസിന്റെ ഈ വസ്ത്രധാരണവും അവളുടെ ഈ ഉദ്ഘാടനവും അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ആഘോഷിക്കുകയാണ്. അല്ല, അവളെ കുറ്റം പറയാൻ പറ്റില്ല, അവളതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചു, അവളതിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. ഷാജൻ സ്കറിയ പറഞ്ഞത് അവളൊരു നടിയല്ല, അവളൊരു ഉദ്ഘാടന സെലിബ്രിറ്റിയാണ്, അതവളുടെ തൊഴിലാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഇവിടെ ബോച്ചയും കണക്കാ, ഹണി റോസും കണക്കാ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നിമിഷപ്രിയയുടെ കേസ് വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അൻവറിൻ്റെ കേസ് വന്നു. അപ്പോഴേക്കും ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു, ട്രംപിൻ്റെ പ്രശ്ന വിശേഷങ്ങളായി. അത് കഴിഞ്ഞപ്പോൾ അടുത്തത് താണ്ടേ ഹണി റോസായി. അപ്പം ഇന്നലെ വരെ ഉണ്ടായിരുന്ന നവീൻ ബാബു എവിടെ പോയി? ഈ മാധ്യമങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെങ്ങനെ ത്രസിപ്പിച്ച് നിർത്തുന്നത്. ദാണ്ട് അതിങ്ങനെയായി അതിങ്ങനെയായി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഗവൺമെന്റിൻ്റെയും രാഷ്ട്രീയ നേതാക്കളുടെയും മത നേതാക്കളുടെയും എല്ലാം ഒരു തുറുപ്പ് ചീട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനം ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഒച്ച വെച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു പ്രശ്നം എടുത്തിട്ട് കൊടുത്തിട്ട് അതിനെ ഒതുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോഴാണ് ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ കോടതികളിൽ ഒരു ദിവസം ഒരു കേസല്ല കേട്ടോ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കേസല്ല, അതുപോലത്തെ ആയിരക്കണക്കിന് കേസാണ് പോലീസ് സ്റ്റേഷനിലും എഫ് I ആറും കോടതിയിലും വരുന്നത്. ഇതെല്ലാം കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് ഒരു സാധാരണക്കാരൊരു നിസ്സാര കാര്യത്തിന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ സമയമില്ല, കേസ് മാറ്റിവെച്ചു.
എന്നാൽ ഈ ഓരോ കാര്യങ്ങളിലും അപ്പാപ്പ തീരുമാനം എടുത്ത് വിട്ടപ്പോൾ നവീൻ ബാബുവിൻ്റെ കേസ് എന്തായി? ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞെന്ന് സി ബി ഐക്ക് കൊണ്ട കാര്യമൊന്നുമില്ല, പോലീസ് നല്ല രീതിയിലാണ് അന്വേഷിക്കുന്നത്, ഇവിടെ നടന്നാൽ മതി. അപ്പോൾ ആ രാമൻ ദേവൻ രാമൻ എന്ന് പറഞ്ഞ പറഞ്ഞ ആ വിശുദ്ധനായ ജഡ്ജ് അവിടെ ഇല്ലാവോ? അവർക്കൊന്ന് സ്വമേധയാ കേസെടുക്കാൻ മേലെ? അല്ല, ഇമാതിരി നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കുടുംബം എ ഡി ജി പി അല്ലെങ്കിൽ എ ഡി എം അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ ചെയ്തിട്ട് അതിനൊരു ആക്ഷനും എടുക്കാതെ പോലീസും കോടതിയിലായിട്ട് തട്ടിക്കളയെന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഈ കുത്തരി ചി തിന്നുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ അടുത്ത ഞാനൊരു വീഡിയോയിൽ കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയും യാതൊരു ഉളുപ്പുമില്ലാത്ത നേതാക്കന്മാർ രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ശരിയല്ലേ? ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ മറ്റോ അങ്ങനെ എന്തോ ഒരു രാജ രാജ്യഭരണാധികാരിയെ കുറിച്ച് പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇമാതിരി അവസ്ഥയാണ് ജസ്റ്റിൻ ട്രൂഡോൻ്റെയും പിണറായിയുടെയും. ഇനിയിപ്പോൾ ട്രംപ് എവിടെ എത്തിച്ചേർന്ന് അറിയില്ല. ട്രംപിനും നല്ല കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയുണ്ട്, ഒരു ഉളുപ്പുമില്ല എന്തും പറയാനായിട്ട്. ആള് നല്ല മനുഷ്യനൊക്കെയാണ്, ചില പോളിസികളൊക്കെ അയാളുടെ ഭയങ്കര ഇഷ്ടം എനിക്ക്. പക്ഷേ ഇയാളുടെ ഒരുമാതിരി എന്താ പറയുക, ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുക എന്നുള്ള ആ ഒരു റിയൽ എസ്റ്റേറ്റ് ഇതുണ്ടല്ലോ, കാനഡ, ഗ്രീൻലാൻഡ്, പനാമ, അതൊന്നും അത്ര നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കനേഡിയൻ അമേരിക്കൻ മലയാളികൾ തന്നെ ചെറിയ തെറി പറയായിരിക്കും, കാരണം അവർ വിചാരിക്കുന്ന അയാൾ മഷിയാണെന്നാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇയാളുടെ പഴയ ഇതിലുണ്ടായിരുന്ന ഒരു അസിസ്റ്റ, എനിക്ക് തോന്നുന്നു വൈസ് പ്രസിഡന്റായിരുന്നു, പെൻസ, മൈക്ക് പെൻസ്, അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. വലിയ ഇതാണ്, പാസ്റ്ററൊക്കെയാണ്, വലിയ ക്രിസ്ത്യാനിയാണ്. അയാളൊക്കെ എടുത്ത് മാറ്റി. ആ സ്ഥാനത്താണ് ഇപ്പോൾ ആര് കയറിയിരിക്കുന്നത്? വാൻസും നമ്മുടെ ഇലോൺ മസ്കെല്ലാം. അപ്പം ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന നമുക്കറിയില്ല, എന്തായി തീരും നമുക്കറിയില്ല. അപ്പം ലോകത്തിൻ്റെ പോക്ക് ഏകാധിപതികളുടെ കയ്യിലോട്ടാണ്. ഈ ഏകാധിപതികൾ ഈ ലോകം ഇങ്ങനെ ഭരിച്ച് സാധാരണക്കാരനെ ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകി അവർ ഭരിക്കും. ഇപ്പുറത്താണെങ്കിൽ യാതൊരു കഴിവുമില്ലാത്ത കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയും ഒരു പോളിസികളോ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത കടം വരുത്തി കട്ടുമുടിപ്പിക്കുന്ന നശിപ്പിച്ച് നാറാണക്കല്ലില്ലാതാക്കുന്ന കുറേ മക്കൾ രാഷ്ട്രീയക്കാരും അത് ഒരു സൈഡിൽ. സാധാരണക്കാരൻ്റെ ഗതി എന്താ? എന്തായാലും എന്നെ കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾ നാൽപ്പത് മില്യൺ നാട്ടിൽ എല്ലാം ഉണ്ട്, എല്ലാം കൂടെ അതിൽ നാല് മില്യൺ പുറത്ത് കിടപ്പുന്നുണ്ട് പ്രവാസികളായിട്ടും കുടിയേറ്റക്കാരായിട്ട്. എല്ലാവരും ഒന്നത് കേട്ട് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ് അല്ലേ? ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഒരിക്കൽ കൂടെ ഈ സ്നോ കണ്ട് ആസ്വദിക്കുക. Thank you once again.